ക്രിസ്മസ് റിലീസായിട്ട് ഇറങ്ങിയിട്ടുള്ള, ക്രിസ്മസിന് മുമ്പ് ഇറങ്ങിയിട്ടുള്ള രണ്ട് മലയാള ചിത്രങ്ങളാണെന്നു ഉണ്ണി മുകുന്ദൻ നായകനായിട്ടുള്ള മാർക്കോ, മറ്റൊന്ന് ഒരുപാട് താരങ്ങളെ അണിനിരത്തിക്കൊണ്ട് ആഷിഖ് അബു സംവിധാനം ചെയ്തിട്ടുള്ള RIFLE CLUB. ഈ രണ്ട് സിനിമകൾ കഴിഞ്ഞ 2 ദിവസം മുമ്പ് റിലീസ് ചെയ്തു. ക്രിസ്മസ് ചിത്രങ്ങളുടെ കൂട്ടത്തിലേക്കാണ് ഈ സിനിമകൾ റിലീസാവുന്നത്. അപ്പോൾ അതിൽ ഉണ്ണി മുകുന്ദൻ്റെ മാർക്കോ എന്ന് പറയുന്ന സിനിമ നമുക്കറിയാം, അതൊരു ഗംഭീര മേക്കിംഗ് ആണ്. പോസ്റ്ററൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കതിന് ട്രെയിലർ കാണുമ്പോൾ നമുക്കത് ബോധ്യപ്പെടും. പക്ഷെ മാർക്കോ കാണണോ RIFLE CLUB ആദ്യം കാണണോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായി. എന്തായാലും മാർക്കോയും കാണണം എന്നാഗ്രഹിക്കുന്നു. പക്ഷെ ആദ്യം RIFLE CLUB കാണാമെന്ന് ഞാൻ തീരുമാനിക്കുന്നത് ആഷിഖ് അബു എന്ന് പറയുന്ന സംവിധായകനിൽ നമുക്കുള്ളൊരു വിശ്വാസം അതുകൊണ്ട്, ആഷിഖ് അബു എന്ന സംവിധായകന്റെ സിനിമ ആയതുകൊണ്ടും ആദ്യത്തെ പ്രിഫറൻസ്, ഫസ്റ്റ് പ്രിഫറൻസ് നമ്മൾ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ കാണാൻ ആഗ്രഹിച്ചത് റൈഫിൾ ക്ലബ്ബാണ്. എന്തായാലും അത് തെറ്റിയില്ല. നല്ല നല്ല അസാധ്യമായിട്ടുള്ള ഒരു സംവിധായക മികവ്, ആഷിഖ് അബുവിൻ്റെ ഒരു സംവിധാനത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചുവരവ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ സിനിമയിലൂടെ അദ്ദേഹം വളരെ വ്യത്യസ്തമായ, അതായത് ഒരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യിക്കുന്ന തരത്തിൽ ഈ സിനിമ എടുത്തു വച്ചിരിക്കുന്നു. 1991 കാലഘട്ടത്തിലാണ് ഈ സിനിമ നടക്കുന്നത്. സുൽത്താൻ ബത്തേരി ഭാഗത്തുള്ള ഒരു റൈഫിൾ ക്ലബ്ബ് ഫാമിലിയാണ്. അവരുടെ ഫാമിലിയിലേക്ക് മാംഗ്ലൂരിൽ നിന്നും കുറച്ച് അതിഥികൾ എത്തുന്നു, ചില കുടുംബങ്ങൾ എത്തുന്നു. ആ കുടുംബങ്ങളെ തേടി അവരുടെ പിന്നാലെ കുറച്ച് ശത്രുക്കളും ഈ റൈഫിൾ ക്ലബിലേക്ക് വരുന്നു. ഇതാണ് ഈ സിനിമയുടെ ഒരു ആകത്തുക എന്ന് പറയുന്നത്. അവർ തമ്മിൽ പിന്നീട് നടക്കുന്ന സംഘട്ടനങ്ങൾ, സംഘർഷങ്ങളാണ് സിനിമ ഉടനീളം നമ്മോട് സംസാരിക്കാൻ പോകുന്നത്. എന്തായാലും സിനിമയുടെ ഒരു ഇതിവൃത്തം ഇതാണെങ്കിലും അതിൻ്റെ ഒരു കഥ പറച്ചിൽ രീതി പിന്നെ എടുത്ത് പറയേണ്ടത് നമ്മുടെ ശ്യാം പുഷ്കരൻ്റെ തിരക്കഥയാണ്. ശ്യാം പുഷ്കരൻ, ദീപു കരുണാകരൻ, സുഹാസ്, ഇവർ മൂന്ന് പേരും ചേർന്നായിട്ട് ഈ സിനിമ എഴുത്ത് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഒപ്പം ആഷിഖ് അബു കൂടെ ചേർന്നപ്പോൾ ഇതൊരു ഗംഭീരമായ ഒരു അവസ്ഥയിലേക്ക്, ആ മേക്കിങ്ങിൻ്റെ ഒരു അവസ്ഥയിലേക്ക് ഇത് കൊണ്ടുവന്നു. സ്ക്രിപ്റ്റ് വൈസ് ഗംഭീരമാണ്. ഡയലോഗുകളൊക്കെ വളരെ, എന്താ പറയുക, വളരെ കണ്ണിങ് ആയിട്ടുള്ള പല ഡയലോഗുകളും നമ്മുടെ ക്ലൈമാക്സ് സീനുകളൊക്കെ ചെയ്തിരിക്കുന്നത്. ഈ ക്ലൈമാക്സ് ഒക്കെ ഇത്തരത്തിലുള്ള ഒരു റൈഫിൾ ക്ലബ്ബ് കാരണം നല്ല വെട്ടിവെപ്പ്, എന്താ പറയുക, ഫൈറ്റ് തന്നെയാണ്, തോക്ക് ഉപയോഗിച്ചുള്ള ഫൈറ്റ് തന്നെയാണ്. അതൊരു കാടിൻ്റെ പശ്ചാത്തലം കൂടി ഉണ്ടാകുമ്പോൾ ഭയങ്കര രസമുണ്ട്. തിയേറ്റർ വാച്ച് ചെയ്യാവുന്ന, തിയേറ്റർ മസ്റ്റ് വാച്ച് ചെയ്യാവുന്ന ഒരു സിനിമ ആയിരിക്കും അത്. ഒരു പക്ഷേ TV-യിൽ കാണുമ്പോൾ ആ ഒരു ഇമോഷൻ, ആ ഒരു ഫീലിംഗ് കിട്ടുമോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും നല്ല തിരക്കഥ, അതുപോലെ തന്നെ ക്ലൈമാക്സ് ആണ്. എനിക്ക് ക്ലൈമാക്സിൽ അത് ഈ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചില കോമിക്കുകളൊക്കെ ചേർത്ത് ആ സമയത്ത് തമാശയായിട്ട് നമുക്ക് പ്രേക്ഷകന് ഫീൽ ചെയ്യുന്നു. എന്നാൽ അവിടെ നടക്കുന്ന ഭയങ്കര സംഘർഷമാണ്. ആ സമയത്ത് ഇതിന്റെ പ്രധാന വില്ലൻ വേഷം ചെയ്തിട്ടുള്ളത് അനുരാഗ് കാശ്യപ് എന്ന് പറയുന്ന മികച്ച നടനാണ് നമ്മുടെ ഇന്ത്യയിലെ. അദ്ദേഹമാണ് ഇതിന്റെ വില്ലൻ വേഷത്തിലേക്ക് വരുന്നത്. അദ്ദേഹവും നമ്മുടെ ഇപ്പുറം സൈഡിൽ DILEESHPOTHAN, സുരേഷ് കൃഷ്ണ, വിജയരാഘവൻ, ഫീമെയിലുകളായിട്ട് നമ്മുടെ ദർശന രാജേന്ദ്രൻ, അങ്ങനെ ഒരു പിടി താരങ്ങൾ ഒരു ഭാഗത്ത് അണിനിരക്കുന്നു. ഇവരുടെ ഒരു ഗുണ്ടാ സംഘം അപ്പുറ ഭാഗത്ത് നിന്ന് അണിനിരക്കുന്നു. അങ്ങനെ അവർ തമ്മിലുള്ള സംഘട്ടന രംഗങ്ങളൊക്കെ അതിഗംഭീരമായി രസകരമായ രീതിയിൽ എടുത്തു വച്ചിട്ടുണ്ട്. മാത്രമല്ല, ashiqabu എന്ന സംവിധായകനെ നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഛായാഗ്രഹകൻ, സിനിമാറ്റോഗ്രാഫർ കൂടിയായിട്ടുള്ള ആദ്യത്തെ സിനിമ കൂടിയാണ്. സംവിധാന മികവും ഗംഭീരമാണ്, ഛായാഗ്രഹണവും അതിഗംഭീരമാണ്. രണ്ടിലേതാ മികച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ഉണ്ട്. അത്രയ്ക്കും മികച്ച രീതിയിൽ ashiqabu ആഷിഖ് അബുവിനെ മേക്ക് ചെയ്തിട്ടുണ്ട്. എന്തായാലും ആഷിഖ് അബുവിന്റെ ഈ ഒരു സിനിമ ഒരു ഞാൻ ഈ കുമ്പളങ്ങി നൈറ്റ്സ് കണ്ട സമയത്ത് ഞാനിങ്ങനെ പല സമയത്ത് പല സ്ഥലങ്ങളിൽ എഴുതിയിരുന്നു. FB-യിലൊക്കെ എഴുതിയ സമയത്ത് പറയുന്നു, ഇതൊരു പുതിയ കാലഘട്ടത്തിന്റെ പാഠപുസ്തകമാണ്, സിനിമ പഠിക്കുന്നവർക്കൊരു ഗംഭീരമായ അനുഭവമായിരിക്കും കുമ്പളങ്ങി നൈറ്റ്സ് എന്നുള്ള സിനിമ. അതുപോലെ ഇത്ര വ്യത്യസ്തമായൊരു ഫ്രഷ്നെസ് തരുന്ന ഒരു സിനിമ ആയിരിക്കും RIFLE CLUB എന്ന കാര്യത്തിൽ തർക്കമില്ല. റെക്സ് വിജയന്റെ മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് പല സ്ഥലങ്ങളിൽ എത്ര ഭംഗിയാണെന്നറിയോ. സിനിമയിൽ ഇങ്ങനെ തിയേറ്ററിൽ നിന്ന് ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ അത് എന്താ പറയുക, ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ഒരേ പൊളി ഗംഭീര അവസ്ഥയാണ് തിയേറ്ററിൽ. ഇതെല്ലാം കൂടെ ഇങ്ങനെ കേട്ടിട്ട് ഈ സിനിമയ്ക്ക് കയറുമ്പോൾ എനിക്കറിയില്ല, എന്റെ ടേസ്റ്റ് ഉള്ള രീതിയിലുള്ള സിനിമയാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സിനിമയാണിത്. ഒരു പക്ഷേ മാർക്കോ കണ്ടാൽ എനിക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. എനിക്ക് ഇത്രയും അതിഭയങ്കരമായിട്ടുള്ള വയലൻസ് ഭയങ്കര പ്രശ്നമാണ്, ഞാൻ അങ്ങനെ പറയാറില്ല. ഇത് കില്ലൊക്കെ കണ്ടിട്ട് ഞാനാകെ ഞെട്ടിത്തെറിച്ച് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി ഓടിയാലോ എന്ന് ആലോചിച്ചിട്ടുണ്ട്. എനിക്ക് ഇത് വയലൻസ് ഉള്ള സിനിമയാണ്. പക്ഷെ വയലൻസിനെ എത്ര ഭംഗിയായിട്ടാണ്, എത്ര ബ്രില്യൻസ് ആയിട്ടാണ് അവരെ മേക്ക് ചെയ്തിരിക്കുന്നത്. സത്യത്തിൽ ഇവരുടെ ഫൈറ്റ് തന്നെയാണ്. ആ ഫൈറ്റിനെ നല്ല നല്ല രസകരമായ ബ്രില്യൻസ് കൊണ്ടുവന്നുകൊണ്ട് തിരക്കഥയിലും മേക്കിങ്ങിലും കൊണ്ടുവന്ന ഒരു സിനിമയാണ്. ശരിക്കൊരു കുറച്ച് എബോ ആവറേജ് ലെവൽ ഉള്ള സിനിമയായിരിക്കും RIFLE CLUB. എന്തായാലും അത്തരത്തിലുള്ള സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു നല്ല അനുഭവമായിരിക്കും, തിയേറ്റർ അനുഭവമായിരിക്കും RIFLE CLUB.